Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ വാഹന പ്രചരണ ജാഥയ്ക്ക് അങ്കമാലി ടി ബി ജംഗ്ഷനിൽ സ്വീകരണം നൽകി. മുൻ മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
വിഹിതം, സാമൂഹിക സുരക്ഷാ പെൻഷൻ കേന്ദ്രത്തിൻ്റെ വിഹിതം വളരെ നാമമാത്രമാണ്. എല്ലാവർക്കും തോന്നുമെന്ന ആളുകൾക്കൊക്കെ ഇപ്പോൾ പറയുന്ന പത്രങ്ങളിലും അതൊക്കെ ഏകപക്ഷീയമായി പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കുന്ന പൈസയാണ് തരുന്നതെന്നുള്ളത്. വെറും ഇരുന്നൂറ് റുപ്യ മാത്രമാണ് കേന്ദ്രം തരുന്നതെന്നുള്ള കാര്യം നിങ്ങളറിയണം. ഇരുന്നൂറ് റുപ്യക്ക് നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരാൾക്ക് ഒരു ജീവിതം ഒരു ദിവസത്തിൽ പോലും സാധ്യമല്ലാത്ത കാലഘട്ടമാണ്. അപ്പോൾ ഇത്തരത്തിൽ ബാധ്യതകൾ, ഗവൺമെൻറ്റിൻ്റെ ചുമതലകളെ ഉണർത്താനും അതിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ കൂടുതൽ കൊണ്ടുവരാനും സംഘടിക്കാനും വേണ്ടിയിട്ടുള്ള ഈ ശ്രമം തീർച്ചയായും നമ്മുടെ പൂർവ്വകാല സ്മരണകളെ ഉയർത്തുന്നതും നമ്മുടെ നമ്മളിൽ ഒളിച്ച് ഇരുന്ന അല്ലെങ്കിൽ നമ്മളിൽ ആവ- ആവസിച്ചിരുന്ന സാമൂഹിക സുരക്ഷതയെക്കുറിച്ചുള്ള ബോധവും ആവേശവും ജ്വലിപ്പിക്കാൻ ഈ ജാഥയ്ക്ക് കഴിയും. ഇതിലൂടെ എത്തിച്ചേർന്ന എല്ലാ സുഹൃത്തുക്കളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ജാഥയുടെ, വാഹന പ്രചാരണ ജാഥയുടെ ഇന്നത്തെ ജാഥാ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അസോസിയേഷൻ അങ്കമാലി മേഖല പ്രസിഡന്റ് എം വി മോഹനൻ അധ്യക്ഷത വഹിച്ചു.
പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ ആ കൊച്ചുകുട്ടിക്ക് നമ്മൾ പലഹാരങ്ങൾ വാങ്ങിച്ചു കൊടുത്ത്, പോഷകാഹാരം കൊടുത്ത് ആ കുഞ്ഞിനെ വളർത്തിയെടുത്ത് അവൻ്റെ ഭാവി അല്ലെങ്കിൽ അവളുടെ ഭാവി നല്ലതാക്കുവാൻ വേണ്ടി ഓരോ രക്ഷിതാക്കളും പരിശ്രമിക്കുന്നുണ്ട്. ആ കുഞ്ഞ് വലുതായി കൗമാരവും യൗവനവും എല്ലാം പിന്നിട്ട് വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ വീണ്ടും ആ വാർദ്ധക്യത്തിലുള്ള ആളുകളെ പരിപാലിക്കണമെന്നുള്ള കാര്യമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
വയോജനങ്ങളോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക, ട്രെയിൻ യാത്രയിലെ ടിക്കറ്റ് നിരക്കിളവ് പുനഃസ്ഥാപിക്കുക, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കേന്ദ്രവിഹിതം ഇരുന്നൂറ് രൂപയിൽ നിന്ന് അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കുക, ദേശീയ വയോജന നയം പ്രഖ്യാപിക്കുക, സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വാഹന പ്രചരണ ജാഥ നടത്തിയത്.
ജില്ലാ സെക്രട്ടറി പി വി സുഭാഷ് ജാഥ ക്യാപ്റ്റനായി. C P I M Angamaly area secretary K K Shibu, local secretary Saji Varghese, municipal പ്രതിപക്ഷ നേതാവ് ടി വൈ ഏലിയാസ്, കർഷക സംഗമം Angamaly area secretary P Ashokan, C N Mohanan തുടങ്ങിയവർ പങ്കെടുത്തു.